നമ്മൾ ഭയങ്കര സ്നേഹത്തോടെ പോയി സൗഭാഗ്യമാണ് എൻ്റെ ജീവിതത്തിൻ്റെ വിളക്കെന്ന് പറഞ്ഞാൽ പറയും, ഓ ഇവൻ്റെ തള്ളു. അപ്പം നമ്മൾ വളരെ കൂളായിട്ട് കാഷ്വലി ഒക്കെ ഇരുന്ന് സംസാരിച്ച പറയണം, ആ അവൻ ഇപ്പം മടുത്തു തുടങ്ങി, എൻ്റെ ടീഷർട്ട് സൗഭാഗ്യം ഇടണമെന്ന് ഞാൻ പറഞ്ഞ പറയാണ്, ഇപ്പം അവന് ചൊറിയാണ്, പണ്ടത്തെ ആ ഒരു ഇതൊക്കെ മാറി. ഭാര്യ യങ് ഭാര്യയല്ലേ, അപ്പം അവന് പിടിച്ച് കണ്ടേ. നമ്മൾ എല്ലാ സമയത്തും ഒരേ മുകളിൽ. എനിക്ക് പെട്ടെന്ന് ഒരു നല്ല പാട്ട് കേട്ട,
കാലൊന്ന് മാറ്റുമോ പ്ലീസ്? ഇങ്ങനെ ഒറ്റയ്ക്കിരുന്നൊക്കെ ഇന്റർവ്യൂ ചെയ്യുമ്പോഴത്തേക്ക് ആൾക്കാർ അങ്ങനെയൊക്കെ പറയും, മനസ്സിലായില്ലേ? വിള്ളൽ വീഴുന്നു, നാലായി മാറുന്നു. ഇപ്പൊ പൂർത്തിയായില്ലേ? ഇങ്ങനെ ഞാൻ അങ്ങനെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ ഞാൻ അനുവദിക്കുന്നു തോന്നുന്നുണ്ടോ?
ചമ്മിപ്പോയി ചമ്മിപ്പോയി.
അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു സന്തോഷം പറഞ്ഞിട്ടില്ല.
ഇല്ല.
അതാണ് നമ്മൾ +2 കഴിഞ്ഞ് ഡിഗ്രി കയറി പ്രേമിച്ചവരല്ലേ, നമുക്കറിയരുത് ബാക്കി ആരെയും കൂടെ പോയാൽ ഒന്നും നടക്കൂല എന്നുള്ളത്.
അല്ല,
അല്ല, ഇപ്പം ഈ പറഞ്ഞ പോലെ സംഭവങ്ങളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നു. കാര്യം നമ്മൾ ചിലപ്പം ഉദ്ദേശിക്കുന്ന ആയിരിക്കില്ല അവർ കാണുന്നത്. അങ്ങനെയൊക്കെ വരുമ്പോൾ ചെറിയ വിഷമം വരും. പിന്നെ ഈ പറഞ്ഞ പോലെ കുറേ പോസിറ്റീവ്സ് കണ്ട് പോകുമ്പം നെഗറ്റീവ്സ് മറക്കണമെന്ന് എൻ്റെ ഭാര്യ എന്നെ പഠിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ഇതൊരു ഇന്റർവ്യൂ ബേസ് ചെയ്തിട്ട് ആൾക്കാർ ജഡ്ജ് ചെയ്യുന്നതാണ്. അതിന് എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മളിപ്പം ഇരിക്കുമ്പോൾ തന്നെ സ്റ്റാർട്ടിങ് ഒരു വൈബ് ഉണ്ടല്ലോ, അത് ചിലരായിട്ട് സെറ്റ് ആവത്തില്ല. അപ്പം ആ ഇന്റർവ്യൂ മൊത്തത്തിൽ അങ്ങ് ഒരു ഡൾ മൂഡിലോട്ട് പോകും. അത് ബേസ് ചെയ്തിട്ടായിരിക്കും ചിലപ്പോൾ ആൾക്കാർ പറഞ്ഞത് അപ്പം അവർ തമ്മിൽ പഴയ ഒരു ഫയർ ഇല്ല, സ്പാർക്ക് ഇല്ല എന്നൊക്കെ. പക്ഷെ ഇപ്പം അത് ഓക്കെ ആണെങ്കിൽ കുറെ
ഈ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ പറ്റിയ എന്തോന്ന്, ഞാൻ മറ്റേ ഇങ്ങനെ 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 ഇരുന്ന് സംസാരിച്ച്, അപ്പോൾ എനിക്കന്ന് അങ്ങനെ കംഫർട്ടബിൾ ഇരിക്കാൻ തോന്നി. അങ്ങനെയാണ് വിഷമമുണ്ടായിരുന്നു.
അപ്പം
അന്ന് ഫാൻ ഇടാൻ സമ്മതിച്ചില്ല. കുറേ നേരം ചൂടത്തിരിക്കുമ്പോൾ നമുക്ക് ആർക്കാണെങ്കിലും ഒരു കടുപ്പം.
സത്യം പറഞ്ഞോ?
ചുമ്മാ ഈ സൗഭാഗ്യമെടുത്ത് ചുമ്മാ ചൊറിയ തോന്നുന്ന സമയത്ത് ചുമ്മാ പറഞ്ഞല്ല, എനിക്കങ്ങനെ ഇതുവരെയും തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
അപ്പം അങ്ങനെ എന്നെ ചൊറിയുമ്പോൾ തിരിച്ചു ചൊറിയണ ഒരാളല്ല സൗഭാഗ്യം. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു സംഭവം ഈ പറഞ്ഞ പോലെ ഇതുവരെ ഇല്ല. ഇനി അങ്ങോട്ട് വരുമോ വരില്ലെന്ന് പറഞ്ഞാൽ. പക്ഷെ എന്തായാലും ഇതുവരെ അങ്ങനെ ഒരു മറ്റേ ഇവിടെ കിട്ടണ്ടായിരുന്നു ബാ വേറെ ആൾക്കാരെ ആലോചിക്കുമ്പോൾ ഇത് തന്നെ നല്ല.
ഇത്.
എന്നാ പിന്നെ ഇത് തന്നെ നല്ലത്.
എനിക്കിനി പ്രേമൊക്കെ കൊണ്ടായിരുന്നല്ലോ, അപ്പോൾ എനിക്കറിയാം. അതുകൊണ്ട് ഇത് തന്നെ കറക്റ്റ്.